നിയമം കയ്യിലെടുക്കുന്ന ബുൾഡോസർ രാജ് കേന്ദ്രം എൻ ഡി എ സർക്കാർ ഭരിക്കുന്ന കാലത്ത് വർദ്ധിച്ചു വരുമ്പോൾ സുപ്രീം കോടതി കയറിയിരിക്കുകയാണ് വിഷയം. ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും മറ്റു ചിലയിടങ്ങളിലേക്കും ഇടിച്ചു നിരത്തൽ നിയമം കയ്യിലെടുക്കുന്ന രീതിയിലേക്ക് വ്യാപിച്ചതോടെയാണ് വിഷയത്തിൽ പരമോന്നത നീതിപീഠം ഇടപെടുന്നത്. ഒരാൾ ചെയ്ത കുറ്റത്തിന് ഒരു കുടുംബത്തെ ആകമാനം വീടില്ലാത്തവരാക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് കോടതിയിൽ ഉയരുന്നത്. കേസിൽ പ്രതിയായതുകൊണ്ട് മാത്രം ഒരാളുടെ വീടോ കെട്ടിടമോ പൊളിക്കാൻ സർക്കാരിന് എങ്ങനെ കഴിയുമെന്ന ചോദ്യമാണ് സുപ്രീം കോടതി സർക്കാരിനോട് ചോദിക്കുന്നത്. ആൾക്കൂട്ട ആക്രമണം പോലെ കുറ്റം നടന്നു കഴിയുമ്പോൾ സർക്കാരിന് മേലുണ്ടാകുന്ന ആരോപണങ്ങളും കേസിൽ എന്ത് ചെയ്തുവെന്ന ചോദ്യവുമാണ് രാഷ്ട്രീയ പ്രേരിതമായ ഇത്തരം ഇടിച്ച പൊളിക്കലുകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. തൽക്കാലം നാട്ടുകാരുടെ വായടപ്പിച്ച് ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ ഞങ്ങൾ തെരുവിൽ നേരിടുമെന്നും വീട് ഇടിച്ചു നിരത്തി മറ്റുള്ളവർക്കും മുന്നറിയിപ്പ് നൽകുമെന്നതുമാണ് പല സംസ്ഥാന സർക്കാരുകളുടെയും നയമാകുന്നത്. ഒരാൾ കുറ്റാരോപിതനാകുമ്പോൾ അയാളുടെ കുടുംബത്തെ അടക്കം പെരുവഴിയിലാക്കുന്ന സമീപനം ധാർമ്മികമായോ നിയമപരമായോ ശരിയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് സർക്കാരും മധ്യപ്രദേശിൽ മുൻ ബി ജെ പി മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനുമാണ് ബുൾഡോസർ രാജ് തുടങ്ങിവെച്ചത്. നിലവിൽ മധ്യപ്രദേശിലെ ബി ജെ പി മുഖ്യമന്ത്രിയായ മോഹൻ യാദവും ഈ പാതയാണ് പിൻപറ്റുന്നത്. രാജസ്ഥാനിലും ബി ജെ പി സർക്കാർ ഇതേ സമീപനം തുടർന്നപ്പോൾ വലിയ രീതിയിൽ കാര്യം ചർച്ചയായി. രാജസ്ഥാനിലെ മുസ്ലിങ്ങൾക്ക് നേരെയാണ് ഈ ബുൾഡോസർ നീതി കൂടുതലായും പ്രയോഗിക്കുന്നതെന്നാണ് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. പൗരന്മാരുടെ അവകാശ സംരക്ഷണത്തിന്റെ ഭാഗമായി പല സംഘടനകളും ഈ എക്സ്ട്രാ ജുഡീഷ്യൽ ശിക്ഷയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. സ്റ്റേറ്റിന്റെ പിന്തുണയോടെയുള്ള ഇത്തരം എക്സ്ട്രാ ജുഡീഷ്യൽ ശിക്ഷകൾ വേണ്ടെന്ന് പറയുമ്പോൾ നിയമവിരുദ്ധ നിർമ്മാണങ്ങൾ മാത്രമാണ് പൊളിച്ചു മാറ്റുന്നതെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞത്. രാജ്യവ്യാപകമായി ബുൾഡോസർ രാജ് നടപടികൾ നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായത് മുതിർന്ന അഭിഭാഷകൻ ദുഷ്യന്ത് ദാവെയാണ്. Justice B R Gavai, justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഇനി നിയമവിരുദ്ധ നിർമ്മാണമാണ് പൊളിച്ചു നീക്കുന്നതെങ്കിൽ കൂടി കെട്ടിടം പൊളിക്കുന്നതിന് രാജ്യവ്യാപകമായി മാർഗരേഖ പുറത്തിറക്കണമെന്നും സുപ്രീംകോടതി ഉത്തരവിട്ടു. സെപ്റ്റംബർ പതിനേഴിന് സുപ്രീംകോടതി ഹർജി വീണ്ടും പരിഗണിക്കും. പൊതുവഴികൾ കയ്യേറുന്ന ഒരു അനധികൃത നിർമ്മാണവും തങ്ങൾ സംരക്ഷിക്കില്ലെന്ന് പറഞ്ഞ കോടതി അതൊരു ക്ഷേത്രമാണെങ്കിൽ കൂടെ അനധികൃത നിർമ്മാണം സംരക്ഷിക്കപ്പെടേണ്ടതില്ലെന്ന് വ്യക്തമാക്കി. പക്ഷേ പൊളിക്കുന്നതിന് മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കണമെന്ന കർശന നിർദ്ദേശമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കോടതി നൽകിയത്. തന്റെ മകൻ ക്രിമിനലാണെങ്കിൽ അച്ഛന്റെ വീട് പൊളിക്കുന്നത് നീതിയാണോ എന്ന ചോദ്യമാണ് കോടതി സർക്കാരുകളോട് ചോദിക്കുന്നത്. ഒരാളുടെ കുറ്റത്തിന് ഒരു കുടുംബത്തെ ഒന്നാകെ ശിക്ഷിക്കുന്നത് ശരിയോ എന്ന ചോദ്യം ശക്തമായി ഉയരുമ്പോൾ കോടതി കൃത്യമായ വിഷയത്തിൽ ഇടപെടാൻ ഉറച്ചിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ കോടതി മുറിയിലെ വാക്പോര്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.